Ernakulam ജില്ലയിൽ സീറ്റ് വിഭജനത്തിൽ LDFിൽ തർക്കം. കടുങ്ങല്ലൂരും ആലങ്ങാട്ടും പുതിയതായി വന്ന 3 സീറ്റുകളിലാണ് CPM CPI തർക്കം. കടുങ്ങല്ലൂരിൽ LDF panchayat കൺവെൻഷനിൽ നിന്ന് CPI വിട്ടുനിന്നു. സീറ്റ് വിഭജനത്തിൽ പരിഹാരമായില്ല എങ്കിൽ ആലങ്ങാട്ടെ കൺവെൻഷനിലും CPI പങ്കെടുക്കില്ല. ശ്യാം പ്രസാദ് ഉത്തമൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ശ്യാം, പ്രശ്നപരിഹാരത്തിന് നേതാക്കൾ ഇടപെടുന്നുണ്ടോ?
ആര്യ, എന്തായാലും നിലവിൽ ഇപ്പോൾ ഒരു പ്രശ്നപരിഹാരത്തിലേക്ക് എത്തിയിട്ടില്ല. കാരണം ഈ കടുങ്ങല്ലൂരും ആലങ്ങാട്ടും 3 സീറ്റുകൾ വീതമാണ് നിലവിൽ വർദ്ധിച്ചിട്ടുള്ളത്. ഈ 3 സീറ്റുകളിലും മത്സരിക്കണം എന്ന ഒരു ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് CPI. എന്നാൽ CPI പറയുന്നത് 2 സീറ്റുകളിൽ CPM മത്സരിക്കുക, ഒരു സീറ്റ് തങ്ങൾക്ക് തരണം എന്ന ഒരു ആവശ്യമാണ് CPI മുന്നോട്ട് വച്ചിരിക്കുന്നത്. എന്നാൽ ഈ ആവശ്യത്തെ CPM നിരാകരിക്കുകയാണ് ചെയ്തത്. ഇക്കഴിഞ്ഞ 4-നായിരുന്നു കടുങ്ങല്ലൂരിൽ LDF panchayat convention നടന്നത്. ആ പഞ്ചായത്ത് കൺവെൻഷനിൽ നിന്നും CPI വിട്ടുനിൽക്കുകയായിരുന്നു. ഈ അടുത്ത ദിവസം തന്നെ 14-ന് ആലങ്ങാട്ട് കൺവെൻഷനുണ്ട്. ആ കൺവെൻഷനും സീറ്റ് തർക്കം സംബന്ധിച്ച് ധാരണയായില്ലെങ്കിൽ പങ്കെടുക്കുകയില്ല എന്ന നിലപാടാണ് CPIക്കുള്ളത്. കൂടാതെ ഈ 2 പഞ്ചായത്തുകളിലും ഈ സീറ്റ് തർക്കത്തിൽ ധാരണയായില്ലെങ്കിൽ ഒറ്റയ്ക്ക് മത്സരിക്കാൻ കൂടി ഒരുങ്ങുകയാണ് CPI. ഇത് കൂടാതെ തന്നെ തൃക്കാക്കരയിലും ഇതേ വിഷയം തന്നെയുണ്ട്. തൃക്കാക്കര മുനിസിപ്പാലിറ്റിയിൽ CPI seat തർക്കം ഇപ്പോഴും മുറുകിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇന്നലെ CPM CPI ജില്ലാ സെക്രട്ടറിമാർ ഇത് സംബന്ധിച്ച് ചർച്ച നടത്തിയെങ്കിലും സമവായമായില്ല. നിലവിൽ CPI മത്സരിക്കുന്ന സീറ്റുകൾ അത് CPM ഏറ്റെടുക്കും എന്ന കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ അക്കാര്യത്തിൽ CPI വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ല. നിലവിൽ മത്സരിക്കുന്ന സീറ്റുകൾ തങ്ങൾക്ക് തരണം എന്ന ഒരു ആവശ്യമാണ് CPI ഉന്നയിച്ചിട്ടുള്ളത്. അക്കാര്യത്തിലും ഇതുവരെ ഒരു സമവായത്തിലേക്ക് എത്താൻ കഴിഞ്ഞു.
ശരി, ശ്യാം പ്രസാദ് ഉത്തമനാണ് വിവരങ്ങൾ നൽകിയത്.